വെച്ചാണ് SFI നേതാക്കന്മാരടക്കുന്ന സമയത്ത് ഈ പ്രവർത്തനം വിടുക, ക്രൂരമായി മർദ്ദിക്കുക, വടിവെച്ചുകൊണ്ടും ഇടിക്കട്ട വെച്ചുകൊണ്ടും മർദ്ദിക്കുക. എന്നിട്ട് പറയും ഞങ്ങളാണ് ജനാധിപത്യ സംരക്ഷകരെന്ന്. ഞങ്ങൾക്ക് KSUവിന് ഒറ്റ സ്റ്റേറ്റ്മെന്റേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര തല്ലിയാലും എത്ര കൊല്ലാൻ നോക്കിയാലും ഈ ക്യാമ്പസിൽ KSU ജനാധിപത്യം പുലർന്ന പ്രവർത്തനമായി മുന്നോട്ട് പോകും. അതിൽ ഞങ്ങൾ രക്തം വീണാലും ഞങ്ങളെ ശരീരം ഇടവീണാലും ഞങ്ങൾ മരണപ്പെട്ടു പോയാലും SFIക്കാട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഞങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ്. ഈ ക്യാമ്പസിൽ ഞങ്ങൾ മത്സരിച്ചുകൊണ്ട് ഈ ക്യാമ്പസിന്റെ ആ കാണുന്ന മുകളിൽ വെച്ചുകൊണ്ട് KSUവിന്റെ നീലക്കൊടി പാർപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അതാണ്, അതായത്
ജനാധിപത്യ സംസ്ഥാനത്തെ ഒരു തരത്തിൽ ഞങ്ങൾ വിടില്ല. ഇനിയും ശക്തമായ സമരമായിക്കൊണ്ട് ഈ ക്യാമ്പസിൽ KSU മത്സരിക്കുന്ന പാനലിലൂടെ ഈ ക്യാമ്പസിൽ ജനാധിപത്യം വീണ്ടെടുക്കുന്ന സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മുഹമ്മദ് റബീൻ യൂണിറ്റ് പ്രസിഡന്റാണ്, ഇവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റാണ് ഈ ക്യാമ്പസിൽ.
നിങ്ങൾ കണ്ടതല്ലേ, ഒരു ചെറുപ്പക്കാരൻ, ഒരു ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ, ആ വിദ്യാർത്ഥിയെ പോലീസുകാരെടുത്ത് ബോധരഹിതനായി കൊണ്ടുവരുന്ന കാഴ്ച നിങ്ങൾ എല്ലാ ആളുകളും കണ്ടല്ലേ?
ഒരു ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥ, ആ പോർച്ചുഗൽ വെച്ചുകൊണ്ട് ഒരു തരത്തിലെ പ്രകോപനമില്ലാതെ പ്രിൻസിപ്പാളെ കാണാൻ പോയ ആ വിദ്യാർത്ഥിയെ മൂന്ന് കുട്ടികൾ
എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളൊരു കാര്യം മനസ്സിലാ- എന്ത് തെറ്റ്?
വിടുന്നില്ല. കാരണം ഇത് SFIയുടെ കോട്ട എന്ന് പറയും.
അത് KSUവിന്റെ കൊടിയേറ്റി എന്നതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയെ ഇത്രയും ക്രൂരമായി ആക്രമിക്കാൻ എന്ത് തെറ്റാണ് ഈ KSU ചെയ്തത്?
കോട്ടയല്ല, നരഭോജികളുടെ സ്ഥാപനം, നരഭോജികൾ താമസിക്കുന്ന സ്ഥലം, ഈ പരിശുദ്ധമായ ഈ ഗവൺമെന്റ് സ്ഥാപനം നരഭോജികൾ താമസിക്കുന്ന സ്ഥലമാണ്.
ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ? ആ സ്ഥാപനത്തിനകത്ത് ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറയുമ്പോ എന്ത് ദാർഢ്യമാണ്? SFIയുടെ സെക്രട്ടറി ഈ അക്രമത്തിന് നേതൃത്വം കൊടുക്കുമ്പോ അടിക്ക് അടിക്ക് അവൻ പറയാ, അടിക്ക് അടിക്ക് അവനാരാ? അവനാരാ SFI secretary?
SFI secretary, ജില്ലാ Secretary അടക്കം, ജില്ലാ സെക്രട്ടറി.
എന്തിന് അടിക്ക് അടിക്കെന്ന് പറയാ? അവനാരാ? ഈ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവകാശമില്ലേ?
അതിലെ
ആ അവകാശങ്ങളെ ചോദ്യം ചെയ്യാനൊന്നും SFI നിങ്ങൾ വളർന്നിട്ടില്ല. റിബിനെ നിങ്ങൾ ആക്രമിച്ചു. ഈ റിബിനെ ആക്രമിച്ചതിന് നൂറായി ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. ഇവിടെ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കും. ഞങ്ങൾ ഫുൾ പാനലും മത്സരിക്കാൻ നിൽക്കുക. നിങ്ങൾക്കെതിരെയുള്ള വിദ്യാർത്ഥി വികാരം ഈ ക്യാമ്പസിനകത്തുള്ള തെരഞ്ഞെടുപ്പ് വിധിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. എത്ര കാലം നിങ്ങളിങ്ങനെ ഏകാധിപത്യ കോട്ടകളായി നിങ്ങളിത് മാറ്റും. നിങ്ങൾക്ക് കഴിയില്ല. ഇത് പൊളിക്കും. ഈ കോട്ട പൊളിച്ച് ജനാധിപത്യത്തിന്റെ സംരക്ഷണ കോട്ടയായി ഈ ഗവൺമെന്റ് ITI ഞങ്ങൾ മാറ്റും.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ.
ആ പോരാട്ടം തുടരും തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.